ഭുജംഗമകുലായീപം ഭുവനനാഥാമാരാധായി. നമസ്കാരം ഏവർക്കും. mannarasala ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ എപ്പിസോഡിൽ പറയുന്നത്. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട കേരളത്തിലെ ഏറ്റവും വലിയ നാഗരാജ ക്ഷേത്രമാണ് ശ്രീ mannarasala നാഗരാജ ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ട് സ്ഥിതി ചെയ്യുന്ന ഈ നാഗരാജ ക്ഷേത്രം എന്തുകൊണ്ടും അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇവിടെ ശ്രീ നാഗരാജ, സർപ്പയക്ഷിയമ്മ, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, mannarasalaamma എന്നിവരുടെ ആരാധനകൾ നടത്തിപ്പോരുന്നു. പ്രധാന പൂജകളെന്ന് പറയുമ്പോൾ ഉരുളി കമഴ്ത്ത്, നൂറും പാലും, സർപ്പബലി, അഷ്ടനാഗപൂജ, തുലാഭാരം, സർപ്പപ്രതിമ നടക്കിവെപ്പ് തുടങ്ങിയവയാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റ് ഭാഗങ്ങൾ ഇല്ലം, അമ്മയുടെ ഇല്ലമുണ്ട്. അവിടെ തന്നെ സർപ്പങ്ങളുടെ വളരെ വലിയൊരു നിലവറയുമുണ്ട്. അതിന് കുറേ വടക്കോട്ട് മാറി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്, ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അവിടെ കാവും കുളങ്ങളും നിരവധി അടങ്ങിയ ഒരു വലിയ സ്ഥലമാണ് ആ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കാവുകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അനേകായിരം പക്ഷിക്കൂട്ടങ്ങളും വിവിധ തരത്തിലുള്ള ഉരഗവർഗങ്ങളും പലതരത്തിലുള്ള ചിത്രശലഭങ്ങളും നാനാജാതി ജീവികളും നമുക്ക് ഈ mannarasala ക്ഷേത്രത്തിലെ കാവിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കാണാൻ കഴിയും. അത് അപൂർവമായ കാഴ്ചകൾ തന്നെയാണ്. കാവുകളിൽ സ്പർശിക്കാനോ അവിടെ യാതൊരു തരത്തിലുള്ള മലിനമായ പ്രവർത്തനങ്ങൾ നടത്താനോ അനുവാദമില്ല. ഭക്തജനങ്ങൾ കഴിവിൻ്റെ പരമാവധി കാവുകളിൽ സ്പർശിക്കാതെ വേണം ഈ ചെറിയ ക്ഷേത്രങ്ങളിലേക്ക് നടന്നു പോകാൻ. ക്ഷേത്രത്തിലെ പ്രധാന പൂജകളും വഴിപാടുകളുമൊക്കെയുണ്ട്. ഇവിടെ ആയില്യം, തുലാമാസത്തിലെ ആയില്യമാണ് ലോക പ്രശസ്തമായ ആയില്യമായി ഇവിടെ കരുതി ആഘോഷിച്ചു പോകുന്നത്. മാത്രമല്ല, കന്നി കുംഭം മാസങ്ങളിലും ഇതേ പ്രൗഢിയോട് തന്നെ ആയില്യം ആഘോഷിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രി ശിവസങ്കല്പപ്രകാരമാണ് ശ്രീ നാഗരാജ പ്രതിഷ്ഠ ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ശൈവ മാതൃകയിലാണ് പൂജകളും നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വാർഷിക ആഘോഷങ്ങളിൽ ശിവരാത്രിക്ക് വളരെയേറെ പ്രാധാന്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിന് ദർശന സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് വരെയുമാണ്. എന്നാൽ ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് മണി വരെയുണ്ട്. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എല്ലാ പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗിക സ്റ്റാളിൽ നിന്ന് വാങ്ങി എടുക്കാവുന്നതാണ്. ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുവാനും താമസ സൗകര്യത്തിനും വേണ്ടിയുള്ള ഫോൺ നമ്പറുകൾ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു വലിയ ക്ഷേത്രമാണ് mannarasala ശ്രീ നാഗരാജ ക്ഷേത്രം.
വാസുദേവനും ശ്രീദേവി അന്തർജനവും മക്കളില്ലായിരുന്ന കാലത്ത് അവർ നാഗരാജാവിനെ ഭജിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ mannarasala ഭാഗത്ത് ശക്തമായ ഒരു തീജ്വാല ഉണ്ടാവുകയും അവിടെ അഗ്നിയിൽ പലതരത്തിലുള്ള സർപ്പങ്ങൾ ജീവഹാനി സംഭവിക്കുകയും ചിലരെ ഈ വാസുദേവ തിരുമേനിയും ശ്രീദേവി അന്തർജനവും രക്ഷിച്ചെടുത്തു കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ നാഗരാജാവ് അവരിൽ സന്തുഷ്ടനായിട്ട് അവരുടെ മകനായിട്ട് ജനിക്കാമെന്ന് വാക്ക് കൊടുക്കുകയും അങ്ങനെ അവിടെ ജനിക്കുകയും അവരുടെ കുടുംബങ്ങളിലേക്കുള്ള ഐശ്വര്യങ്ങൾക്കും അഭിവൃദ്ധിക്കും ഉതകുകയും അതുപോലെ തന്നെ നാഗരാജാവിനെ വന്ന് ഭജിക്കുന്ന സർവമാന ജനങ്ങൾക്കും സന്തുഷ്ടിയും സമാധാനവും അവരുടെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഏറ്റുകൊള്ളാമെന്ന് നാഗരാജാവ് അന്ന് വാസുദേവനും ശ്രീദേവി അന്തർജനത്തിനും വാക്കുകൊടുത്തിട്ടുണ്ടായി. ഭക്തജനങ്ങൾക്കേവർക്കും അനുഗ്രഹപൂർവം ഭഗവാൻ ഇവിടെ എന്നുമുണ്ടായിരിക്കും.